Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല, ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ ചെറിയ അസ്വസ്ഥതകൾ, I mean ചെറിയ ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ടാണ് ക്ലാസ് എടുക്കാതിരുന്നത്. തൊണ്ടവേദനയും മറ്റൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ക്ലാസ് ഞാൻ ഒഴിവാക്കിയത്. ഇന്ന് ക്ലാസ് ഞാൻ മാക്സിമം ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. നമുക്ക് പത്ത് ചോദ്യങ്ങൾ ആ വേഗം ഡിസ്കസ് ചെയ്യാം. കുറച്ചധികം നല്ല ക്വസ്റ്റ്യൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. L P U P അസിസ്റ്റൻറ്റിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന ചോദ്യങ്ങളും കഴിഞ്ഞ ldc പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിൻ്റെ തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്? അപ്പോൾ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതും പിന്നെ കാലിബംഗൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കൃഷിയുടെ തെളിവുകളുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഉഴുതവയൽ എന്നുള്ളതാണ്. ഉഴുതവയൽ, അതായത് ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളാണ് ഉഴുതവയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഈ ഒരു കാലിബംഗൻ പ്രദേശത്തെക്കുറിച്ച്, അതിൻ്റെ എക്സ്കവേഷനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് ഫാക്ട്സിനെ കുറിച്ചും നമുക്ക് നോക്കാം. ഇതെല്ലാം എസ് സി ആർ ടി ഫാക്റ്റാണ്, പക്ക എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന ഫാക്ട്സാണ് ഇതെല്ലാം. ഓക്കെ, ഒന്നാമത്തത് രാജസ്ഥാനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സിന്ധു നദീതട കേന്ദ്രമാണ് കാലിബംഗൻ എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. രാജസ്ഥാനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സിന്ധു നദീതട കേന്ദ്രമാണ് ഏതെന്ന് പറയുന്നത്? കാലിബംഗൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കണ്ടെത്തിയത് ആരാണ്? അമലാ അമലാനന്ദ ഘോഷ്. ഓക്കെ, അമലാനന്ദ ഘോഷ് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള എക്സ്കവേഷൻസ് നടക്കുകയും അങ്ങനെ പലതരത്തിലുള്ള സിന്ധു നദീ തട തടപ്രദേശ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട പല പ്രദേശങ്ങളും ഒക്കെ പല തെളിവുകളും നമ്മൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ കാലിബംഗൻ കണ്ടെത്തിയത് ആരായിരുന്നു? അമലാനന്ദ ഘോഷാണ്. ഏത് വർഷമാണത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് കാലിബംഗൻ എന്ന് പറയുന്ന പ്രദേശമാണെങ്കിൽ കണ്ടെത്തിയത്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത, ഓക്കെ, ഈ ഒരു വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കറുത്ത വളകളെന്നാണ്. എന്താണ് കറുത്ത വളകളെന്നാണ് കാലിബംഗൻ എന്ന് പറയുന്ന വാക്കിനർത്ഥം. ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? രാജസ്ഥാനാണ്. ഓക്കെ, തടികൊണ്ട് നിർമ്മിച്ച ഓട സംവിധാനം കണ്ടെത്തിയ സിന്ധു നദീതട കേന്ദ്രമാണ് കാലിബംഗൻ. ഇനി അങ്ങോട്ട് ഞാൻ താഴോട്ട് പറയാൻ പോകുന്ന മുഴുവൻ ഈ കാലിബംഗനിൽ നിന്ന് കണ്ടെത്തിയ വിവിധ തരത്തിലുള്ള തെളിവുകളാണ്. ഇതെല്ലാം നോട്ട് ചെയ്തോണം. അപ്പോൾ ഇവിടെ ഓക്കെ ഉഴുത വയൽ എന്നുള്ളത് ഒരു ചോദ്യമായി വന്നു. ഇതേപോലെ നാളെ മറ്റൊരു തെളിവായിരിക്കും ഒരു ചോദ്യമായി ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ രാജസ്ഥാനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സിന്ധു നദീതട കേന്ദ്രമാണ് കാലിബംഗൻ എന്ന് മനസ്സിലാക്കി. ഓക്കെ, കറുത്ത വളകൾ എന്ന അർത്ഥം വരുന്ന വാക്കിലാണ് ഇതുണ്ടായെന്ന് പറഞ്ഞു. അമലാനന്ദ ഘോഷാണത് കണ്ടെത്തിയെന്ന് പറഞ്ഞു. അമ്പത്തിമൂന്നിലാണ് ഇതിൻ്റെ എക്സ്കവേഷൻ നടന്നത് കണ്ടെത്തിയെന്ന് മനസ്സിലാക്കി. ഇനി എന്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഫാക്ട് എന്താണ്? തടി കൊണ്ട് നിർമ്മിച്ച ഓട സംവിധാനം കണ്ടെത്തിയ കേന്ദ്രം ഏതാണ്? ഇത് സിന്ധു നദീതട കേന്ദ്രം ഏതാണ്? കാലിബംഗനാണ്. അതേപോലെ തന്നെ എല്ലാ വീടുകളോടും ചേർന്ന് കിണറുകളുണ്ടായിരുന്ന സിന്ധു നദീതട കേന്ദ്രമാണ് കാലിബംഗൻ. എല്ലാ വീടുകളോടും ചേർന്ന് കിണറുകളുണ്ടായിരുന്ന സിന്ധു നദീതട കേന്ദ്രമാണ് കാലിബംഗൻ. അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ ഫോസിലുകൾ കണ്ടെത്തിയ കേന്ദ്രം, ഒട്ടകത്തിൻ്റെ ഫോസിലുകൾ കണ്ടെത്തിയ കേന്ദ്രം ഏത് തന്നെയാണ്? കാലിബംഗനാണ്. കാലിബംഗൻ നശിക്കാനിടയായ പ്രധാന കാരണമാണ് ഗഗാർ നദിയിലെ വരൾച്ച. അപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞു. ഒട്ടകത്തിൻ്റെ ഫോസിലുകൾ, വീടുകളോട് ചേർന്ന് എല്ലാ വീടുകളോടും ചേർന്ന് കിണറുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണെങ്കിൽ ഓട സംവിധാനം കണ്ടെത്തിയ, തടികൊണ്ട് ഓട സംവിധാനം കണ്ടെത്തിയ സിന്ധു നദീ കേന്ദ്രം, അതുപോലെ തന്നെ ഉഴുതുമറിച്ച നെൽവയലുകൾ കാണപ്പെട്ട സ്ഥലം. ഇത്രയും ഫാക്ട്സ് ആണ് ഈ കാലിബംഗനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തെളിവുകളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും നോട്ട് ചെയ്യുക. ഇതെല്ലാം കൂടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നിട്ട് ഒരു ചോദ്യമായി വരാനൊക്കെ സാധ്യതയുണ്ട്. അവ രാജസ്ഥാനിലെ കാലിബംഗനുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയുടെ തെളിവുകളാണ് ഉഴുതുമറിച്ച നെൽവയലുകൾ എന്ന് പറയുന്നത്. അവരുടെ സാനിറ്റേഷൻ ഫെസിലിറ്റിയുടെ തെളിവുകളാണ് തടി കൊണ്ട് നിർമ്മിച്ച ഓടകൾ ഓടകളെന്ന് പറയുന്നത്. ഓക്കെ, അവരുടെ വെള്ളം അല്ലെങ്കിൽ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ജലസ്രോതസ്സുകളെ കുറിച്ച് തെളിവുകളായിരുന്നു എല്ലാ വീടുകളോടും ചേർന്ന് കിണറുകളുണ്ടായിരുന്നു എന്നുള്ളത്, ഒട്ടകത്തെ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ള തെളിവുകളാണ് ഒട്ടകത്തിൻ്റെ ഫോസിലുകൾ കണ്ടെത്തിയ കേന്ദ്രം എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? Yes, okay. രണ്ടാമത്തെ ചോദ്യം, വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്ര ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമേത്? ഇവിടെ ഈ ഗോത്ര ജനത അതുപോലെ തന്നെ കേരളം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഏറെക്കുറെ നമുക്കൊരു ഐഡിയ കിട്ടും അല്ലേ? ഓക്കെ, ഈ വെട്ടിച്ചുട്ടു കൃഷിക്ക് എന്നുള്ള സംഭവം നിങ്ങൾ കേട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷേ കേരളത്തിലെ ഗോത്ര ജനത എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. ഉത്തരം എന്താണ്? കുറിച്യർ കലാപം എന്നുള്ളതാണ്. കുറിച്യർ കലാപം. കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ചോദ്യങ്ങൾ psc മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ശരിക്കും കുറിച്യർ കലാപത്തിൻ്റെ കാരണം, കുറിച്യർ കലാപം എങ്ങനെയാണ് ഉണ്ടായത്, ഓക്കെ, പിന്നെ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് psc ചോദിച്ചിരിക്കുന്ന കുറച്ച് ഫാക്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് യു പി അസിസ്റ്റൻറ്റ്, ഇക്കഴിഞ്ഞ യു പി അസിസ്റ്റൻറ്റ് പരീക്ഷയുടെ ചോദ്യമായിരുന്നു. ഓക്കെ, നോക്കാം. വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങളായ കുറിച്യർ അതുപോലെ തന്നെ കുറുമ്പർ, രണ്ട് വിഭാഗക്കാരാണ്, ഓർത്തിരിക്കണം. ഒന്ന് കുറിച്യർ, ഒന്ന് കുറും കുറുമ്പർ കുറുമ്പർ. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഇവരുടെ കയ്യിൽ നിന്ന് നികുതി സാധനങ്ങളായിട്ടായിരുന്നു പിരിച്ചുകൊണ്ടിരുന്നത്. കുറിച്യരിൽ നിന്നും കുറുമ്പരിൽ നിന്നും പണമായിട്ടല്ല, സാധനങ്ങളായിട്ടായിരുന്നു ബ്രിട്ടീഷുകാർ നികുതി പിരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ തീരുമാനം മാറ്റി. എന്ത് ചെയ്തു? ഇവരിൽ നിന്നും നികുതി പണമായി തിരി പിരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ തീരുമാനമായി, അല്ലെങ്കിൽ ഉത്തരവിറക്കി. ഓക്കെ, ഇത് ഇതിനെതിരെ കുറിച്യർ വിഭാഗം നടത്തിയ കലാപമാണ് ഏതെന്ന് പറയുന്നത് കുറിച്യർ കലാപം എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിൽ നിന്ന് നികുതി പിരിച്ചിരുന്നത് വസ്തുക്കളായിട്ടായിരുന്നു, സാധനങ്ങളായിട്ടായിരുന്നു. ആ തീരുമാനം മാറ്റിയത് പണമായിട്ട് പിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉത്തരവിടുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും കുറിച്യർ വിഭാഗത്തെ കലാപത്തിലോട്ട് എത്തിച്ചത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ആരാണ് ഈ ഒരു നികുതി ഭാരം ഇവർക്കിടയിൽ അടിച്ചേൽപ്പിച്ചത്?
പണമായിട്ട് നികുതി ഭാരം കുറിച്യർ കുറിച്യർ കുറുമ്പർ വിഭാഗത്തിന് മേൽ അടിച്ചേൽപ്പിച്ചത് തോമസ് വാർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാരണങ്ങളിലോട്ട് നോക്കുമ്പോൾ ആദ്യം ഓർത്തിരിക്കേണ്ട പേര് തോമസ് വാർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് നികുതി പണം പിരിക്കാനുള്ള ഒരു തീരുമാനത്തിലോട്ട് കൊണ്ട് എത്തിച്ചതെന്ന് മനസ്സിലാക്കുക, തോമസ് വാർഡൻ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഇനി അടുത്തത്, ഇനി ഇതിന് എന്താ സംഭവിച്ചത്? സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സേനയെ, അതായത് ബ്രിട്ടീഷ് സേനയെ കുറിച്യർ വിഭാഗക്കാർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് എങ്ങനെയാണ്? ഓക്കെ, ഇത് തീരുമാനം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സേനയും കുറിച്യർ വിഭാഗക്കാർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കാം? ഇവർ തിരിച്ചടിക്കും അല്ലേ? ഇവർ തിരിച്ചടിച്ചത് എങ്ങനെയായിരുന്നു? മൈസൂരിൽ നിന്നും അതുപോലെ തന്നെ കേരളം വഴിയും ഒക്കെ ആദിവാസികളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് സൈന്യത്തെ അയച്ചു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ മൈസൂരിൽ നിന്നും വന്ന ബ്രിട്ടീഷ് സൈന്യമാണെങ്കിൽ ഈ വിഭാഗക്കാരെ കുറിച്യരെയും കുറുമ്പരെയും എന്ത് ചെയ്യുന്നു? അടിച്ചമർത്തി. ഓക്കെ, അതോടുകൂടി എന്ത് ചെയ്തു? ഓക്കെ, ഈ ഒരു ബ്രിട്ടീഷ് ആധിപത്യം ഇവർക്ക് മേലെ വരികയും ഓക്കെ ഈ ഒരു യുദ്ധത്തിൽ ഈ ഒരു കലാപത്തിൽ അവർ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളിൽ ഏറ്റവും ഒടുവിലെത്തിയത് എന്ന് പറയാവുന്ന കലാപമാണ് കുറിച്യർ കലാപം. നോട്ട് ചെയ്തതാണ്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളിൽ ഏറ്റവും ഒടുവിലെത്തിയത് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ പറയാവുന്ന കലാപമാണ് ഏതെന്ന് പറയുന്നത് കുറിച്യർ കലാപം. ഇതാണ് കുറിച്യർ കലാപത്തിൻ്റെ ഒരു ഇതിവൃത്തം. മൊത്തത്തിൽ ജസ്റ്റ് അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെങ്കിൽ മനസ്സിലാക്കേണ്ട അതിനൊരു ഫാക്ട് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. എന്താണ് കലാപം, എങ്ങനെയാണ് നടന്നതെന്നുള്ളത്. ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തത്തിലൊന്ന് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് എന്ന് നടന്നു, ഓക്കെ, ആരൊക്കെയാണ് ഇതിൽ പങ്കെടുത്തത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫാക്ട്സ്, അതായത് എക്സാം ഓറിയന്റഡായിട്ട് പഠിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി, ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് കുറിച്യർ കലാപം നടന്ന വർഷം എന്ന് പറയുന്നത്. ഇനി ഇതെങ്ങനെ എവിടെ നടന്നത്? വടക്കൻ വയനാട്ടിൽ. വടക്കൻ വയനാട്ടിൽ നടന്ന ഒരു കാർഷിക കലാപം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കൂടിയാണ് കുറിച്യർ കലാപം. ഇതൊക്കെ psc ചോദ്യങ്ങളാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പറയാൻ പോകുന്ന എല്ലാം psc ചോദ്യങ്ങളാണ്. കുറിച്യർ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച്, ഓക്കെ, ഇരുപത്തിയഞ്ചാം തീയതി. വടക്കൻ വയനാട്ടിൽ നടന്ന കാർഷിക കലാപം രണ്ടാമത്തെ പോയിന്റ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം മൂന്നാമത്തെ ചോദ്യം. ഇനി അടുത്ത നോക്കിയേ, കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. ഇക്കഴിഞ്ഞ ldc പരീക്ഷയ്ക്ക് പോലും ഒക്കെ രാമൻ നമ്പിയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? രാമൻ നമ്പി. ഇനി കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക, അഞ്ചാമത്തെ പി വൈക്കാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക. അടുത്ത നോക്കിയേ, ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥക്കെതിരെ നടന്ന സമരം ഏതായിരുന്നു? ചോദ്യം ഇങ്ങനെയാണ്, ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥക്കെതിരെ നടന്ന കലാപം ഏത് ഏതാണ്? കുറിച്യർ ലഹള അല്ലെങ്കിൽ കുറിച്യർ കലാപം.
അടുത്തേക്ക് കുറിച്യർ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം ഏത്? അടുത്ത ചോദ്യമാണ്. ഏതാണ്? കുറുമ്പർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഓക്കെ റീസെൻ്റ്ലി കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്കിടയിൽ psc ഈ ഒരു കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ഏഴെട്ട് ചോദ്യങ്ങൾ അതെല്ലാവരും പഠിക്കുക. അതിൻ്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിയഞ്ച്, വയനാട്ടിൽ നടന്ന കാർഷിക കലാപം, ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ ഗിരിവർഗ കലാപം, കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി രാമൻ നമ്പി, അതിന് മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരൻ നാട്ടിൽ നിന്നും പുറത്താക്കുക, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥക്കെതിരെ നടന്ന ഓക്കെ ലഹള കുറിച്യർ ലഹള, അതുപോലെ തന്നെ കുറിച്യർ കലാപത്തെ കുറിച്യർ കലാപത്തിന് കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പർ. ഇത്രയും ഫാക്ട്സ് എല്ലാവരും നോട്ട് ചെയ്യാം. ക്ലിയർ ആണല്ലോ? ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത്. നാലാം അധ്യായം എന്ന് പറയുമ്പോൾ നാലാമത്തെ പാർട്ട്, പാർട്ട് ഫോറിൽ ഉൾപ്പെടാത്തത് എന്നുള്ളതാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം, ഏകീകൃത സിവിൽ നിയമം, സംഘടനാ സ്വാതന്ത്ര്യം സംഘടനാ സ്വാതന്ത്ര്യം പൊതുതൊഴിലിൽ തുല്യ അവസരം. ഓക്കെ, ഇതിൽ ഏതാണ് പാർട്ട് ഫോറിൽ ഉൾപ്പെടാത്തത്? നമുക്ക് എല്ലാവർക്കും അറിയാം പാർട്ട് ഫോർ എന്ന് പറഞ്ഞാൽ ഡി പി എസ് പി ആണ് അല്ലേ, നിർദ്ദേശക തത്വങ്ങളാണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം എന്ന് പറയുന്നത് മൂന്നും നാലും എന്നുള്ളതാണ്. സംഘടനാ സ്വാതന്ത്ര്യവും പൊതുതൊഴിലിൽ തുല്യ അവസരവും. ഈ സംഘടനാ സ്വാതന്ത്ര്യവും പൊതുതൊഴിലിൽ തുല്യ അവസരവും എന്നുള്ളത് നിർദ്ദേശക തത്വങ്ങളുടെ, അതായത് പാർട്ട് ഫോറിൻ്റെ ഭാഗമല്ല. പകരം പാർട്ട് ത്രീ, അതായത് അധ്യായം മൂന്ന് മൗലിക അവകാശങ്ങളുടെ ഭാഗമാണ് അല്ലേ. അപ്പോൾ നമുക്കിത് ഓരോന്നിൻ്റെയും, അതായത് ഓരോ ഓപ്ഷൻസും ഒക്കെ അതിൻ്റെ ആർട്ടിക്കിൾസും നമുക്കെടുത്ത് നോക്കാം. ഒന്നാമത് തുല്യ ജോലിക്ക് തുല്യ വേതനം. തുല്യ ജോലിക്ക് തുല്യ വേതനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആ പാർട്ട് ഫോറ് നിർദ്ദേശക തത്വങ്ങൾ മുപ്പത്തി ഒമ്പത് ക്ലോസ് ഡി എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. അനുച്ഛേദം മുപ്പത്തി ഒമ്പത് സബ് ക്ലോസ് ഡിയിലാണ് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്ന കാര്യം പ്രതിപാദിക്കുന്നത്. ഏതാണ്? D P S P. രണ്ടാമത് ഒരുപാട് തവണ psc ചോദിച്ചിട്ടുള്ള ഏകീകൃത സിവിൽ കോഡ്, ഇതും പാർട്ട് ഫോർ നിർദ്ദേശക തത്വങ്ങളാണ്. അനുച്ഛേദം നാൽപ്പത്തിനാല്, അതായത് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, ഇതാണ് ഏകീകൃത യൂണിഫോം യൂണിഫോം സിവിൽ കോഡ് അല്ലെ, ഏകീകൃത സിവിൽ കോഡ് അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് ചോദിക്കുന്നത്. നമ്മൾ ഒരിക്കൽ ഈ ഒരു ഛായാ സീരീസിൽ തന്നെ മുമ്പ് ഒരു ചോദ്യം നമ്മൾ ആർട്ടിക്കിൾ ഫോർട്ടി ഫോറുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആ സമയത്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഗോവ, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്തത് സംഘടനാ സ്വാതന്ത്ര്യം. മൂന്നാമത്തെ സംഘടനാ സ്വാതന്ത്ര്യം, ഇത് മൂന്നാം അധ്യായത്തിൽ പാർട്ട് ത്രീയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് ത്രീയിൽ ആർട്ടിക്കിൾ പത്തൊമ്പത് സബ് ക്ലോസ് വൺ പത്തൊമ്പത് clause one sub clause C. Okay, പത്തൊമ്പത് ആർട്ടിക്കിൾ, അതായത് അനുച്ഛേദം പത്തൊമ്പത് clause one sub clause C പ്രകാരമാണ് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ സംഘടനാ സ്വാതന്ത്ര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനാ സ്വാതന്ത്ര്യം ക്ലിയർ ആണല്ലോ? ഓക്കെ, മൗലികാവകാശം. നാലാമത് പൊതുതൊഴിലിൽ തുല്യ അവസരം, ഇതും ഏതാണ്? നാലാമത്തതിൽ വരുന്നതെല്ലാം പാർട്ട് ത്രീ മൗലിക അവകാശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പതിനാറ്, അനുച്ഛേദം പതിനാറ് പ്രകാരമാണ് ഓക്കെ പൊതുതൊഴിലിൽ തുല്യ അവസരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓക്കെ ഈ ആർട്ടിക്കിൾസാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. പതിനാറ് പൊതുതൊഴിലിൽ തുല്യ അവസരം, അതുപോലെ തന്നെ മുപ്പ പത്തൊമ്പത് clause one sub clause C, സംഘടനാ സ്വാതന്ത്ര്യം, പിന്നെ ഏകീകൃത സിവിൽ കോഡ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, തുല്യ ജോലി ജോലിക്ക് തുല്യ വേതനം മുപ്പത്തി ഒമ്പത് ക്ലോസ് ഡി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര്? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, നേതാജി സുഭാഷ് ചന്ദ്രബോസും അദ്ദേഹത്തിൻ്റെ നേതൃത്വം നൽകിയ ഹരിപുര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഹരിപുര സെഷനൊക്കെ നമ്മൾ മുമ്പ് മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപം നൽകിയത് സുഭാഷ് ചന്ദ്രബോസാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഒഡീഷയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഒഡീഷയിൽ. ഓക്കെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പി വൈ ക്യു. കോൺഗ്രസിൻ്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് ആര്? കോൺഗ്രസിൻ്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് ആരെന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് അദ്ദേഹം നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത്. മാത്രമല്ല പലതവണ psc ചോദിച്ചിട്ടുള്ള ആസാദ് ഹിന്ദ് ഫൗജ്, എന്താണ് ആസാദ് ഹിന്ദ് ഫൗജ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥാപനം, ഒരു സംഘടന. ഈ സംഘടന അദ്ദേഹം രൂപീകരിക്കുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഈ ആസാദ് ഹിന്ദ് ഫൗജിനെ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് നാമകരണം ചെയ്തു. മനസ്സിലാക്കുക, തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുപ്പത്തി ഒമ്പതിൽ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കുന്നു. പിന്നീട് നാൽപ്പത്തിരണ്ടിൽ ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിക്കുന്നു. നാൽപ്പത്തി മൂന്നിൽ ഈ ആസാദ് ഹിന്ദ് ഫൗജിന്റെ പേര് എന്ത് ചെയ്തു? Indian National Army I N A എന്നാക്കി മാറ്റുന്നു അല്ലേ? ഓക്കെ, ഇനി നോക്കി, പൊതുവികാരം അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ മറ്റൊന്നുമല്ല. ഇത് ആരാണ് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സുഭാഷ് ചന്ദ്രബോസ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രസ്താവനകൾ, രണ്ട് സ്റ്റേറ്റ്മെന്റ്സ്, രണ്ടും psc മുൻ ചോദ്യങ്ങളാണ്. ഒന്നാമത്തേതാണ്, പൊതുവികാരം അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. രണ്ടാമത്തെ എല്ലാവർക്കും അറിയാവുന്നതും പലതവണ psc ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു പ്രസ്താവനയാണ്. എന്താണ്? എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞവരാണ് സുഭാഷ് ചന്ദ്രബോസ്. ഇത്രയും ഫാക്ട്സ് ആണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നാല് കൃതികൾ നോക്കാം, പുസ്തകങ്ങൾ. ഒന്ന് the Indian struggle, Indian struggle എന്ന് പറയുന്ന പുസ്തകം, അൻ ഇന്ത്യൻ പിൽഗ്രിം എന്ന് പറയുന്ന പുസ്തകം, the alternative ലീഡർഷിപ്പും ലെറ്റേഴ്സ് ടു എമിലി ഷെങ്കൽ. ഈ നാല് പുസ്തകങ്ങൾ നോട്ട് ചെയ്യുക. Indian struggle, an Indian pilgrim, the alternative leadership, letters to Emily Schenkl എന്ന് പറയുന്ന നാല് പുസ്തകങ്ങളും കൂടെ നോട്ട് ചെയ്യാം. അടുത്ത ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി പേരെന്ത്? പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് എന്ത്? പുഷ്പക്. എന്നാണ് പുഷ്പക്. പുഷ്പക്കുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ഫാക്ട്സ് മാത്രം മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, മനസ്സിലാക്കുക, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ്. നിർമ്മിച്ചത് I S R O. Okay, I S R O ആണ് നിർമ്മിച്ചത്.
പുഷ്പക് പരീക്ഷ പരീക്ഷിച്ചത് വ്യോമസേനയുടെ ചിനോക്ക് ഹെലികോപ്റ്ററിലാണ്. വ്യോമസേനയുടെ ചിനോക്ക് ഹെലികോപ്റ്ററിൽ നിന്നാണ്. പരീക്ഷിച്ച ദിവസം മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, ഇതിന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, ഇത് ഉണ്ടാക്കിയതിന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ: ഒന്ന്, ബഹിരാകാശത്തിലേക്കുള്ള പ്രവേശനം ജനാധിപത്യവൽക്കരിക്കുക. രണ്ട്, അത് വില കുറഞ്ഞതാക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഓക്കെ പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനമായിട്ട് പുഷ്പക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ മൂന്നാമത്തെ നദി ഏത്? ജോഗ്രഫി, മൂന്നാമത്തെ നദി അല്ലേ? മഹാനദി, ഗോദാവരി, കൃഷ്ണ കാവേരി, നർമ്മദ, താപ്തി. ഓക്കെ, മഹാനദി, ഗോദാവരി, കൃഷ്ണ കാവേരി, നർമ്മദ, താപ്തി എന്ന് പറയുന്ന പെനിൻസുലാർ റിവേഴ്സിൽപ്പെട്ട മൂന്നെണ്ണത്തെയും ഗംഗ എന്ന് പറയുന്ന ഹിമാലയൻ റിവറുമാണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി എന്നുള്ളതിന് ചോദ്യം ഉത്തരം എന്താണ്? കൃഷ്ണ എന്നുള്ളതാണ് അല്ലേ? കൃഷ്ണ കൃഷ്ണ. ഓക്കെ, അപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഫാക്ട്സ്, അതിലെ ഡാമുകളെ കുറിച്ചിട്ടും തടാകങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് ഒരിക്കൽ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഫാക്ട്സ് മാത്രമേ ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദി അല്ലേ? ഗോദാവരി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ് എന്ന് പറയുന്നത് കൃഷ്ണ എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ എന്താണ്? പാതാളഗംഗ, തെലുങ്ക് ഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നു, അർദ്ധഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? കൃഷ്ണ നദിയുടെ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. മഹാരാഷ്ട്ര, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. ഞാനിവിടെ ഒരു അഞ്ചോ ആറോ ഫാക്ട്സ് മാത്രമേ പറയുന്നുള്ളൂ. വളരെ വിശദമായിട്ടൊരു പത്ത് പന്ത്രണ്ട് ഫാക്ട്സ് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ വിശദമായി ഡിസ്കസ് ചെയ്തതാണ്. ആരെങ്കിലും ആ ഒരു സീരീസ്, ആ ഒരു എപ്പിസോഡ് കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ വിവിധ ഡാമുകളെ കുറിച്ചൊക്കെ നമ്മൾ ആ സമയത്ത് ഡിസ്കസ് ചെയ്തിരുന്നു. ഒക്കെ മഹാരാഷ്ട്ര, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങളിലൂടെ കൃഷ്ണ നദി ഒഴുകുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഉൾപ്പെടാത്ത പ്രസ്താവന: അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ, സർവ സൈന്യാധിപൻ, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കൽ, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. ഉത്തരം എന്താണ്? രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവനയാണ് അല്ലേ? കറക്റ്റാണ്. കാരണം എന്താ? രാഷ്ട്രപതിയുടെ ചുമ രാജ്യസഭയുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രസിഡന്റ് അല്ല, രാഷ്ട്രപതിയല്ല, പിന്നെ ആരാണ്? വൈസ് പ്രസിഡന്റ്, അതായത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയുടെ ഓക്കെ ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാജ്യസഭയിലെ ദൈനംദിന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും അതേ സഭയിൽ നിന്ന് തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തിരിക്കുന്ന ഡെപ്യൂട്ടി ചെയർമാനാണ് അല്ലേ? ആ ഡെപ്യൂട്ടി ചെയർമാനാണ് ഓക്കെ ചെയർമാൻ, അതായത് എക്സ് ഒഫീഷ്യൽ ചെയർമാനായിട്ടുള്ള ഉപരാഷ്ട്രപതിയുടെ അഭാവത്തിൽ സഭ നിയന്ത്രിക്കുന്നു. അപ്പോൾ ഡെപ്യൂട്ടി ചെയർമാനും ചെയർമാൻ ഓക്കെ രാഷ്ട്ര ഉപരാഷ്ട്രപതിയാണ് ചെയർമാൻ, ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? തിരഞ്ഞെടുക്കപ്പെടുന്ന സഭയിൽ നിന്നുള്ള ഒരംഗം.
ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെ, H C L, hydrochloric acid ആണൊക്കെ ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഒമ്പതാമത്തെ ചോദ്യം, കാഞ്ചനക്കൂടിൻ്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണ കിളിയെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷ വിശേഷിപ്പിച്ച കവിയാര്? ആരെക്കുറിച്ചിട്ടാണ് കാഞ്ചനക്കൂടിൻ്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണ കിളിയെന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ചു എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം എന്താണ്? വള്ളത്തോൾ. വള്ളത്തോളിനെ കുറിച്ചിട്ടാണ് ഓക്കെ ലീലാവതി ഇത്തരത്തിൽ വിശേഷിപ്പിച്ചത്. വള്ളത്തോളിനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് പോയിന്റ്സ്. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് തിരൂർ, മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് വള്ളത്തോൾ നാരായണ മേനോൻ ജനിക്കുന്നത്. വള്ളത്തോൾ എഴുതിയ വിമർശന ഗ്രന്ഥമാണ് ഗ്രന്ഥവിഹാരം. ഏതാണ്? ഗ്രന്ഥവിഹാരം. ഓക്കെ, കാഞ്ചനക്കൂടിൻ്റെ അഴികളിൽ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഡോക്ടർ എം ലീലാവതിയാണ്. ഇനി വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ ഒട്ടനവധി കൃതികൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകണം. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഓക്കെ, ഒരു പത്ത് പന്ത്രണ്ട് കൃതികൾ നമ്മൾ നോക്കുകയാണ്. ഒന്ന് ചിത്രയോഗം. ചിത്രയോഗം മഹാകാവ്യമാണ്. ഓക്കെ, ഇനി ശിഷ്യനും മകനും ഖണ്ഡകാവ്യം. മൂന്ന് ഖണ്ഡകാവ്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. ഒന്ന് ശിഷ്യനും മകനുമാണ് ഖണ്ഡകാവ്യം. രണ്ടാമത്തത് ഓക്കെ മഗ്ദലന മറിയം. ഓക്കെ, ഇതും ഇത് ഒരു ഖണ്ഡകാവ്യമാണ്. മൂന്നാമത്തത് കൊച്ചു സീത ഖണ്ഡകാവ്യമാണ്. ഓക്കെ, നാലാമത്തത് അച്ഛനും മകളും ഖണ്ഡകാവ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ ശിഷ്യനും മകനും, മഗ്ദലന മറിയം, കൊച്ചു സീത, അച്ഛനും മകളും, ഈ നാല് ഖണ്ഡകാവ്യവും ചിത്രയോഗം എന്ന് പറയുന്ന മഹാകാവ്യവും നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക, ചോദ്യം വരും. അടുത്ത് ബധിരവിലാപം. ബധിരവിലാപം എന്താണ്? വിലാപകാവ്യമാണ്. ഓക്കെ, പിന്നെ എൻ്റെ ഗുരുനാഥൻ, അച്ഛനും മകളും, അത് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നല്ലേ. ഇന്ത്യയുടെ കരച്ചിൽ, ഓണപ്പുടവ, അഭിവാദ്യം, കാവ്യാമൃതം, ഇത്രയും കാര്യങ്ങൾ എന്താണ് ഇദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കൃതികൾ, പന്ത്രണ്ട് കൃതികൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ പന്ത്രണ്ട് കൃതികൾ നോട്ട് ചെയ്യുക. അതിൽ മഹാകാവ്യവും ഖണ്ഡകാവ്യവും ഒരിക്കലും വിട്ടുപോകരുത്. വിലാപകാവ്യമാണ് ബധിരവിലാപം. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഉത്തരം കോഴിക്കോട്. ഓക്കെ, കോഴിക്കോടാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫാക്ട്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊക്കെ അധികം ശബ്ദമിടാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് വെച്ചിട്ട് ഇന്ന് ക്ലാസ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ക്ലാസ് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ക്ലാസ് സമയം ലേറ്റ് ആയിട്ടാണെങ്കിലും സമയം ചെയ്തതെന്ന് മനസ്സിലാക്കുക. നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എല്ലാവരും നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ കമ്മിറ്റ് ചെയ്തിരുന്ന പോലത്തെ മാരത്തോൺ സെഷൻ ഈ വീക്കിൽ തന്നെ എന്തായാലും നടത്തുന്നതായിരിക്കും. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയൊക്കെ ആയിട്ട് എന്തായാലും മാരത്തോൺ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.